പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്ന വിഷയം തലച്ചോർ തിന്നുന്ന ചിതലുകൾ, അല്ലെങ്കിൽ തലയിൽ താവളമടിച്ചിരിക്കുന്ന ചിതൽപുറ്റ്. അതെ, ഇതൊരു പ്രതീകാത്മകമായിട്ടാണ്, സിംബോളിക്കായിട്ടാണ് ഇതിൻ്റെ തലക്കെട്ടെന്ന് നിങ്ങൾക്കറിയാം. സംഭവം ഇത്രയേ ഉള്ളൂ. നിങ്ങളാദ്യം മനസ്സിൽ കണ്ടതുപോലെ തന്നെ ബന്ധങ്ങളിലെ ചില ഊരാക്കുടുക്കുകളെ സംബന്ധിച്ചാണ്. അത് ഏത് കാലഘട്ടത്തിലും മനുഷ്യ ജീവിതത്തിൽ പല പല relationship, മനുഷ്യ സോഷ്യൽ ബീയിങ് അല്ലേ, സാമൂഹ്യ ജീവി ആയതുകൊണ്ട് തന്നെ നിരവധിയായ ബന്ധങ്ങളിലൂടെയാണ് അവൻ്റെ ജീവിതം യാത്ര തുടരുന്നത്. അപ്പം അതിനിടയിൽ കടന്നുകൂടാൻ ചില ടോക്സിക് റിലേഷൻസ് ഈ വ്യക്തിയുടെ ജീവിതം ഒരാളെ മാത്രമല്ല, അയാളാൽ ചുറ്റപ്പെട്ട ആ വ്യക്തികളാൽ ചുറ്റപ്പെട്ട പലതിനെയും, അവരുടെ പ്രൊഫഷനെ ആയിക്കോട്ടെ, അവരുടെ കഴിവുകളെ ആയിക്കോട്ടെ, അവരുടെ മറ്റു പല തലങ്ങളെയും ഹനിച്ചു കളയുന്ന ഒരുപാട് അനുഭവങ്ങൾ ഇപ്പോഴുള്ള കാലഘട്ടത്തിൽ സർവ്വസാധാരണമാണ്. ഇപ്പം നമ്മുടെ സെൻറ്ററിലേക്ക് കടന്നു വരുന്ന നിരവധി കേസുകളിൽ ഒരു വൺ ഓഫ് the unavoidable ആയിട്ടുള്ള, ഒഴിച്ചുകൂടാൻ പറ്റാത്ത ശ്രദ്ധേയമായിട്ടുള്ള ഒരു വിഷയമാണിത്. ബന്ധങ്ങളിലേക്ക് കടന്നുകൂടിയിരിക്കുന്ന ചില ടോക്സിക് റിലേഷൻസ്. അതാണ് പൊതുസമൂഹത്തിന് വേണ്ടിയിട്ട് ഞാനിപ്പം നൽകുന്നത്. പല വേള പല രൂപേണ നമ്മളിൽ പലർക്കും ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ പലരുടെ കാര്യത്തിലും അറിയാമായിരിക്കാം, പലരും അനുഭവിക്കുന്നുണ്ടായിരിക്കാം. അതൊക്കെ കൊണ്ടാണ് ഇതൊരു വിഷയം രൂപേണ നിങ്ങളിലേക്ക് തരുന്നത്. എന്നെ കാണാൻ വന്ന രണ്ട് വ്യക്തിത്വങ്ങൾ, ഒരു സ്ത്രീയും പുരുഷനുമാണ്. സ്ത്രീ പുരുഷൻ എന്ന് പറയാൻ പറ്റില്ല, ഒരു സ്റ്റുഡൻസാണ്, സീനിയർ സ്റ്റുഡൻസാണ്, പി ജി സ്റ്റുഡൻസാണ്. ഏകദേശം അവരുടെ പഠനമൊക്കെ കാലഘട്ടം തീരാറാകുന്നു. പഠനം തീർന്നതിന് സ്വാഭാവികമായിട്ട് രണ്ട് വഴിക്ക് പിരിയും. ഇനിയും ദീർഘനാൾ അതിന് ശേഷവും അവരുടെ സുഹൃബന്ധം തുടർന്നിരിക്കാം. ഏതായാലും ആ ഒരു ബൗണ്ടറി അവിടെ തീരുകയാണ്, പഠന കാലഘട്ടത്തിൻ്റെ അതിർ അതിരുകൾ തീരുകയാണ്. ഇതിൻ്റെ ഒരു ഉത്കണ്ഠ ഉണ്ടാവാം ഉള്ളിൽ the end കാണുമ്പോൾ. പക്ഷെ അവർ തിരിഞ്ഞു നോക്കിയപ്പം രണ്ടുപേരുടെയും ലൈഫ് ടോട്ടലി ലോസ്. കുറേ നാളുകളായിട്ട് ഒരുമിച്ച് പഠി അറിയുന്നവരാണ്, പഠിച്ചു പോരുന്നവരാണ്. വളരെ പ്രതീക്ഷയോടെ ആദ്യ കാലഘട്ടങ്ങളിൽ രണ്ടുപേരും നല്ല രീതിയിൽ ഉന്നത രീതിയിൽ തന്നെ പഠിച്ചിരുന്നു. പരസ്പരം രണ്ടുപേരും രണ്ടുപേർക്കും താങ്ങും തണലും ഒക്കെ ആയിരുന്നു. അതൊക്കെ കൊണ്ട് തന്നെയാണ് ആ ബന്ധം കുറേ നാൾ നല്ല ഹെൽത്തി ആയിട്ട് പോയത്. പിന്നീട് പോകെ പോകെ ഇവർക്ക് രണ്ടുപേരുടെയും തലയ്ക്കുള്ളിലേറ്റും രണ്ടുപേരുടെയും പേഴ്സണലായിട്ടുള്ള സ്പേസ് അങ്ങ് കയറി.
ആ റിലേഷൻഷിപ്പിൻ്റെ മാനങ്ങൾ മാറി. അങ്ങനെ വന്നു കഴിഞ്ഞപ്പം ഇത് എന്ത് ലക്ഷ്യം വെച്ചാണോ കലാലയത്തിലേക്ക് പഠനത്തിനായിട്ട് ഇറങ്ങിത്തിരിഞ്ഞത്, അതെല്ലാം പാടെ തകർന്നു. ഇവർക്കുണ്ടായിരുന്ന മറ്റു ബന്ധങ്ങളെല്ലാം നഷ്ടപ്പെട്ടു. ഇവർക്കുണ്ടായിരുന്ന മറ്റു പല കഴിവുകളും അതെല്ലാം നഷ്ടപ്പെട്ടു. ചുരുക്കം പറഞ്ഞാൽ ഇവരുടെ രണ്ടുപേരുടെയും ലോകത്തിലേക്ക് മാത്രം ഇവർ പരസ്പരം കുറ്റം പറഞ്ഞും പഴിചാരിയും വഴക്കിട്ടും ഇങ്ങനെ ദിനങ്ങൾ തള്ളി നീക്കുമ്പോൾ ഇവരുടെ ബന്ധങ്ങളെ മറ്റുള്ളവരും അറിഞ്ഞ് മൊത്തത്തിൽ എന്തിനിങ്ങനെ ജീവിക്കണം എന്നുള്ളൊരവസ്ഥയിലേക്ക് എത്തും. പിന്നോ കലാലയ വിദ്യാഭ്യാസം അവസാനിക്കാറായപ്പോഴത്തേക്ക് തിരിഞ്ഞു നോക്കിയപ്പം എന്തിനു വേണ്ടി ഇവിടെ വന്നു, അതും നഷ്ടപ്പെട്ടു. ഇങ്ങനെയുള്ള അവസരത്തിലൊക്കെയാണ് പലപ്പോഴും വഴിമുട്ടുക എന്ന് പറയും, പ്രതിസന്ധി. എന്നാൽ ഒരാൾക്ക് പിന്മാറാൻ പറ്റുന്നില്ല. പിന്മാറിയാൽ മറ്റേ പറയുന്നത് എൻ്റെ ജീവിതം മുഴുവൻ നശിപ്പിച്ചു, എൻ്റെ ജീവിതത്തിൻ്റെ പൂർണ്ണമായ ഉത്തരവാദിത്വം തന്നിലായിരുന്നു, എന്നിട്ട് എന്നെ കൈവിട്ടാൽ ഞാൻ മരിച്ചു കളയും, അല്ലെ നിന്നെ ഞാൻ ജീവിക്കാൻ വിടില്ല. അതൊരു ശത്രുതയിലാണിപ്പോൾ. ശത്രുതയിൽ പോയി കഴിഞ്ഞാൽ അപകടമാണെന്ന് വെച്ച് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എന്തായി ഒരു സൗഹൃദത്തിലേക്ക് ഇടയ്ക്കിടയ്ക്ക് വരും, വീണ്ടും അടി ഉണ്ടാക്കും, ഒട്ടും പൊരുത്തപ്പെടാൻ പറ്റുന്നില്ല. ഇതെല്ലാം ഇപ്പൊ തലയ്ക്കകത്ത് മുഴുവൻ ഈ രണ്ട് വ്യക്തികളും പരസ്പരം അവരവരുടെ ഉള്ളിൽ, ഈ വ്യക്തികളെല്ലാം വേറെ ആരുമില്ല, ആ സർവ്വ സർഗശക്തിയെയും കാർന്നു തിന്നുന്ന ചെതലുകൾ പോലെ അവിടെ കയറിയിരിക്കുക. ചെതലിനൊരു പ്രത്യേകത എന്താണെന്നറിയോ? സംഗതി ചെറിയ ജീവിയാണ്, ചെറിയ ജീവിയാണെങ്കിലും അതൊരു തൂണ് തന്നെ തിന്ന് തീർക്കുക എന്നുള്ള, ഒരു പ്രാവശ്യം കയറിയാൽ പിന്നെ ആ പ്രദേശം മുഴുവൻ പടർന്നു പിടിക്കും. അപ്പൊ തലച്ചോറിലോട്ട് ചെതല് പോലുള്ള ഇങ്ങനെയുള്ള ജീവികൾ കയറിയാൽ ഒരുപാട് സർഗശക്തിയുള്ള ആ തലച്ചോറിലേക്ക് ഇത് കൂടുകൂട്ടാൻ തുടങ്ങും. ഈ കഴിവിനെല്ലാം കാർന്നു തിന്നാൻ കുറേ ശരി സൈലന്റ് കില്ലർ പോലെ. അങ്ങനെ ഒരുപാട് ബന്ധങ്ങൾ നിഷ്പ്രഭമായി പോകും. ഇവിടെ ഒരാൾ മറ്റൊരാളിലേക്ക് വരുമ്പോൾ ആദ്യ കാലഘട്ടങ്ങളിൽ പരസ്പരം സഹായമോ ഹെൽപ്പോ അല്ലെങ്കിൽ മറ്റ് പലവിധത്തിലുള്ള ആശ്വാസമോ തണലോ കെയറോ ഒക്കെ ആയിരിക്കാം പ്രതീക്ഷിച്ചിരിക്കുക. അങ്ങനെ വന്നു വന്നു കഴിയുമ്പം ഒരു വ്യക്തി മറ്റൊരാളെ ഒന്നാമന് രണ്ടാമനിലേക്ക് കൂടുതൽ സ്വാധീനം വരുത്തുമ്പോൾ പൂർണ്ണമായും അവരുടെ നിയന്ത്രണത്തിലേക്ക് ഈ വ്യക്തി വരണമെന്നുള്ള ചിന്ത ഉദിക്കും. അവരുടെ എല്ലാ കാര്യങ്ങളിലും പൂർണ്ണമായും അവരെന്തൊക്കെ ചെയ്യുന്നുണ്ടോ, പേഴ്സണൽ ലൈഫിൽ എവിടെയൊക്കെ ബന്ധപ്പെടുന്നുണ്ടോ, അതിനെപ്പറ്റിയുള്ള വ്യക്തമായ അറിവ് ഈ വ്യക്തിക്കുണ്ടായിരിക്കണമെന്നുണ്ട്. അത് കുറേശ്ശെ കുറേശ്ശെ സൂത്രത്തിൽ മനസ്സിലാക്കും. കാരണം കൂടുതൽ അടുത്ത് കഴിയുമ്പോഴാണല്ലോ വ്യക്തിപരമായ പല കാര്യങ്ങളും കൂടുതൽ അറിയാം. ഇവരും ഓട്ടോമാറ്റിക്കായി ഡിസ്ക്ലോസ് ചെയ്യും പല കാര്യങ്ങളും. അപ്പൊ ഇവര് ഈ ഹൈലി ടോക്സിക് ആയിട്ടുള്ള ആളെന്ത് ചെയ്യും, മറ്റേ ആളുടെ എല്ലാ കാര്യങ്ങളും സൂത്രത്തിൽ മനസ്സിലാക്കിയെടുക്കും. അവരെ പറ്റി ചുറ്റിപ്പറ്റിയുള്ള ചിന്താലോകമായിരിക്കും പൂർണ്ണമായിട്ട്. അവരുറങ്ങുന്നതും ഉണ്ണുന്നതും നടക്കുന്നതും ഈ നിമിഷം അവരെന്തൊക്കെയാണ് വ്യാപരിച്ചിരിക്കുന്നത് അത് അറിഞ്ഞുകൊണ്ടിരുന്നാൽ ഈ ടോക്സിക് വ്യക്തിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല.
ഇനി അവരുടെ അറിവിലല്ലാതെ ഈ വ്യക്തി എമർജൻസി ആയിട്ടോ അല്ലാതെയോ മറ്റേതെങ്കിലും കാര്യത്തിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു ബ്ലാങ്ക്നെസ് ഫീൽ ചെയ്ത് കഴിഞ്ഞാൽ ഈ ടോക്സിക് വ്യക്തികൾ എന്ത് ചെയ്യും? അവിടെ അവർ പ്രശ്നം വഷളാക്കും. അതിനുവേണ്ടി സ്ഥാപിച്ചെടുക്കാൻ വേണ്ടി അവരില്ലാത്ത കാര്യങ്ങൾ മെനഞ്ഞെടുക്കും. എന്നിട്ട് കുറ്റങ്ങൾ മുഴുവൻ ഈ വ്യക്തിയിലേക്ക് അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കും. അവിടെ ഇല്ലാത്ത അവർക്ക് പല പല ദൂഷ്യവശങ്ങളെ ഹൈലൈറ്റ് കാണിക്കും. എന്നിട്ട് പറയുന്നത് എന്താണെന്നറിയോ? അതെനിക്ക് സ്നേഹ കൂടുതലുണ്ടല്ലേ, അപ്പൊ ഇയാൾ ട്രാപ്പിലായി. ഇങ്ങനെ പൂർണ്ണമായും ഈ ടോക്സി വ്യക്തി അറിയുന്നില്ല ഞാനൊരു മാനസിക വ്യതിയാനം വന്ന വ്യക്തിയാണെന്ന്. ഈ വ്യക്തിയിൽ മാത്രമാണ് നിക്ഷിപ്തമായിരിക്കുന്ന ഇയാളുടെ ജീവിതം. അതുകൊണ്ടാണ്. പിന്നെ മറ്റൊന്ന്, ഇവർക്ക് മുമ്പുണ്ടായിരുന്ന പല ബന്ധങ്ങളും കുറേശ്ശെ കുറേശ്ശെയായി കട്ട് ചെയ്യേണ്ട അവസ്ഥ വരും. ഈ ടോക്സിക് എഫക്റ്റുള്ള വ്യക്തി തലയിലോട്ട് കയറി കഴിഞ്ഞാൽ അവരുടെ പ്രധാനപ്പെട്ട ഏരിയയിലോട്ടൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് അവർ പോകുന്ന വ്യാപൃതമായ സ്ഥലങ്ങളെല്ലാം കുറേ അവരുടെ ഫ്രണ്ട്ഷിപ്പ് വേറെ ഉണ്ടാകാം, സുഹൃത്തുക്കളുണ്ടാകാം, അല്ലെങ്കിൽ ബന്ധുക്കളുണ്ടാകാം, അവരുടെ പല ആക്ടിവിറ്റികളുണ്ടാകാം. അവർ മുമ്പ് പ്ലസ് അനുഭവിച്ചിരിക്കുന്ന പല കലാപരമായിട്ടുള്ള കാര്യങ്ങൾ, സോഷ്യലായിട്ടുള്ള ആക്ടിവിറ്റി, ഇതെല്ലാം കുറേശ്ശെ കുറേശ്ശെയായി ഇവരിലേക്ക് അറ്റൻഷൻ കിട്ടത്തക്ക രീതിയിൽ അത് കട്ട് ചെയ്യിക്കും. ചുരുക്കം പറഞ്ഞാൽ ഒരു കുഴിയിലോട്ട് വീണിട്ട് പിടിച്ചു കയറാൻ മറ്റു ഓപ്ഷൻ ഇല്ലാത്ത രീതിയിൽ ഇവർ ഈ വ്യക്തിയെ ഇവരിലേക്ക് ട്രാക്ക് ചെയ്തുകൊണ്ട് എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് പീഡനം പോലെ, കാരണം ഇവർക്കൊരു ആത്മസുഖം കിട്ടിക്കൊണ്ടിരിക്കും. അല്ലെങ്കിൽ ഈ ടോക്സിക് വ്യക്തികളുടെ സന്തോഷത്തിന് അവരെ സന്തോഷിപ്പിക്കേണ്ട ചുമതല ഈ വ്യക്തിയുടെ അതാണ് എന്ന് വരുത്തി. എന്നിട്ട് ഇവർക്ക് എപ്പോഴെങ്കിലുമൊക്കെ ചെയ്തു കൊടുത്ത സഹായങ്ങൾ ഈ ടോക്സിക് വ്യക്തികൾ എന്ത് ചെയ്യും? ഇടയ്ക്കിടയ്ക്ക് ഓർമ്മിപ്പിക്കും. കാരണം അറ്റൻഷൻ സീക്കിങ് ഇവരിലേക്ക് മാത്രമായിരിക്കണം. ഇനിയും ആ ഈ ടോക്സിക് വ്യക്തികൾ സന്തോഷം കിട്ടുന്ന എപ്പോഴാണെന്നറിയോ? ഇവർക്ക് ആരുമില്ല എന്നോ, അല്ലെങ്കിൽ ഇവർക്ക് ഒരുപാട് വിഷമങ്ങൾ നീ ഇല്ല എന്നുണ്ടെങ്കിൽ അനുഭവിക്കുന്നുണ്ടെന്നോ, നീ തന്നെയാണ് എൻ്റെ എല്ലാ വിജയത്തിനും കാരണം സന്തോഷത്തിനും കാരണം എന്ന് ഇടയ്ക്കിടയ്ക്ക് ലഭിച്ചുകൊണ്ടിരിക്കണം എന്നുള്ള ഒരു പിടിവാശി ഉള്ളിലുണ്ടാവും ടോക്സിക് പീപ്പിൾ. അങ്ങനെയുള്ള സമയത്ത് ഇവർ നല്ല സ്മൂത്തിലായിരിക്കും. അപ്പൊ ഈ ഒന്നാം കക്ഷി എന്ത് ചെയ്യും? ആ എന്ത് വേണേ ആട്ടെ, ഇവരെ സന്തോഷിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യും? ഇവരുടെ ശരിയായ മൂല്യങ്ങളെല്ലാം കളയും. പല റിലേഷനിൽ മാറും, ഈ ലോകത്ത് മാത്രമായി മാറും. അവർ പണ്ട് പല അവർക്ക് തന്നെ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ കുറേ സുഹൃത്തുക്കൾ വേറെ ഉണ്ടായിരുന്നു. അവരിൽ നിന്നൊക്കെ അകലും, ബന്ധുക്കളിൽ നിന്നകലും, അവരുടെ തന്നെ സ്വന്തമായിട്ടുള്ള പല ടേസ്റ്റുകളും മാറും. ഈ വ്യക്തിയുടെ ടേസ്റ്റിന് വേണ്ടിയിട്ട് അതെല്ലാം മാറ്റി വെക്കും. ഇതെല്ലാം ഈ മാറുന്ന എല്ലാം അറിഞ്ഞുകൊണ്ട് ഈ ടോക്സിക് വ്യക്തി ഉള്ളുകൊണ്ട് സന്തോഷിച്ചുകൊണ്ടിരിക്കുകയാണ്, ഒരു പ്ലഷർ നേടിക്കൊണ്ടേയിരിക്കുകയാണ്.
ഇനി ഇവരുടെ അസാന്നിധ്യം ഏതെങ്കിലും വിധത്തിൽ ചിന്ത കൊണ്ടോ പെരുമാറ്റം കൊണ്ടോ ഫിസിക്കലി കൊണ്ടോ കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ഈ ടോക്സിക് വ്യക്തി എങ്ങനെയാ പെരുമാറുന്നത് പറയാൻ പറ്റില്ല. അതിനുവേണ്ടി ഇവരുടെ അറ്റൻഷൻ സീക്കിങ്ങിന് വേണ്ടിയിട്ട് ഇവർ ഒരുപക്ഷെ ഹോസ്പിറ്റലായി ആയിരിക്കും നിൽക്കാം, അല്ലെങ്കിൽ മറ്റ് ആൾക്കാരെ ഇതിനകത്ത് ഇടപെടുത്തും. നീ ശ്രദ്ധിക്കാത്തത് കാരണം ദാ അവളിങ്ങനെ അല്ല അവനിങ്ങനെ സൂയിസൈഡ് ചെയ്യാൻ പോയി, അല്ലെങ്കിൽ ഭ്രാന്തമായിട്ട് നടക്കുകയാണ്, ഇങ്ങനെയൊക്കെയുള്ള സന്ദേശം ഇൻഡയറക്റ്റായിട്ട് ഈ വ്യക്തിയിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. ചുരുക്കം പറഞ്ഞാൽ പെട്ടു എന്ന് വേണേൽ പറയാം. ഇങ്ങനെയുള്ള അവസ്ഥയിൽ ജീവിത കാലഘട്ടത്തിൽ പലർക്കും സംഭവിക്കാം. അത് വിദ്യാഭ്യാസ കാലഘട്ടത്തിലായിക്കോട്ടെ, ഇനി മുതിർന്നു കഴിഞ്ഞാൽ തന്നെ നല്ല ഹയർ പൊസിഷൻ കഴിയുന്നവർക്കാകാം. ഏത് രംഗത്തും ഒരു വ്യക്തി മറ്റു വ്യക്തിയുടെ തലയിലേക്ക് ചെതല് പോലെ കയറുക, അതിങ്ങനെ വ്യക്തികൾ പോലും അറിയാതെ ഇത് വല്ലാത്തൊരു ട്രാൻസ് അവസ്ഥയിലേക്ക് എത്തും. ഇങ്ങനെ ജീവിതം ഹോമിക്കുന്ന ഒരുപാട് വ്യക്തികളുടെ കേസുമായിട്ട് ഇവിടെ എത്താറുണ്ട്. പക്ഷെ അവരൊക്കെ ഇന്ന് പലപ്പോഴും മുക്തരാകാൻ വലിയ ബുദ്ധിമുട്ടാണ്. ആദ്യം തന്നെ ഇതൊക്കെ തിരിച്ചറിഞ്ഞ് പ്രിവെന്റ് ചെയ്ത് നിൽക്കാൻ. തിരിച്ചറിഞ്ഞാലോ ചെയ്യാനുള്ള കാര്യം, നിങ്ങൾ ഇങ്ങനെ പെട്ടുപോയിരിക്കുന്ന വ്യക്തി ചെയ്യാനുള്ളത് നിങ്ങളുടെ അറ്റൻഷൻ, നിങ്ങളെ പറ്റിയുള്ള ഫോക്കസ്, നിങ്ങളുടെ കഴിവിന്റെ ഫോക്കസ് നിങ്ങളത് ഏറ്റെടുക്കുക, തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളതാണ്. അത് ഉള്ളുകൊണ്ട് നിങ്ങളിലേക്ക് ഫോക്കസ് കൂടുതൽ കൊടുക്കുക. നിങ്ങളുടെ ദൈനംദിന കാര്യങ്ങൾ, നിങ്ങളുടെ കാര്യങ്ങൾ പ്രയോറിറ്റി നിങ്ങൾ കൂടുതൽ കൊടുക്കാൻ സാധിക്കുക നിങ്ങളുടെ കാര്യത്തിൽ. ഇപ്പം അല്ലെങ്കിൽ നമ്മളെപ്പോഴും നിങ്ങളുടെ ഒരു ബൗണ്ടറി സെറ്റ് ചെയ്യണം. അതായത് നമ്മുടെ നിലപാടുകളിൽ ശക്തമായ രീതിയിൽ ഉറച്ചു നിൽക്കാൻ സാധിക്കും. നിങ്ങളുടെ നിലപാടിൽ അവിടുന്ന് വ്യതിചലിച്ചു പോയതുകൊണ്ടും ദൗർബല്യം ഉണ്ടായതുകൊണ്ടാണ് മറ്റുള്ളവർ അവരുടെ നിലപാട് നിങ്ങളിലേക്ക് അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നത്. അവർക്ക് ഈ നിലപാടൊന്നും ഉണ്ടാകണമെന്നില്ല. പക്ഷെ നിങ്ങളുടെ നിലപാടുകൾ, ചില ശക്തമായ പോളിസികൾ, അത് ആ ബിലീഫ് സിസ്റ്റം കുറയുമ്പോൾ മറ്റുള്ളവർ അവരുടെ നിലപാടുകൾ നിങ്ങളിലേക്ക് അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കും. അതുകൊണ്ട് ആ ബൗണ്ടറിയിൽ വിടാതെ നോക്കുക എന്നുള്ളതാണ് ഇനിയെങ്കിലും ശ്രദ്ധിക്കാൻ പറ്റുക. പിന്നെ നിങ്ങളുടെ Energy ലെവൽ ഇപ്പോൾ കുറഞ്ഞിട്ടുണ്ടാവും പല കാരണങ്ങളാൽ. Energy ലോസ്, നിങ്ങളുടെ മെന്റൽ സ്ട്രെങ്തിന് വേണ്ടി, ഫിസിക്കൽ സ്ട്രെങ്തിന് വേണ്ടി നിങ്ങൾ ഇൻഡിവിജ്വലായിട്ട് ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്യുക. നല്ല മോട്ടിവേഷൻസ് കേൾക്കുക മാത്രമല്ല, ജീവിതത്തിൽ അപ്ലൈ ചെയ്യുക. നിങ്ങളുടെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾക്ക് കൂടുതൽ പ്രയോറിറ്റി കൊടുക്കുക. നിങ്ങൾ ഫിസിക്കൽ ആയിട്ടുള്ള കാര്യങ്ങൾക്ക് കറക്റ്റായിട്ട് നിങ്ങളുടെ ദിനചര്യകൾ ചിട്ടയോടുകൂടിയാക്കുക. നേരത്തെ ഇതെല്ലാം തകരാറിലേക്ക് കിടക്കുമായിരുന്നു, എന്നാൽ എല്ലാവരോടും ഇടപെട്ടോളൂ, അപ്പോൾ ആ ടോക്സിക് വ്യക്തികളോട് ഇടപെട്ടോളൂ. പക്ഷേ നിങ്ങൾ നിങ്ങളുടെ വാല്യൂ, ആ വാല്യൂ സിസ്റ്റം വീണ്ടെടുക്കുക എന്നുള്ളതാണ്. ഇതിന് പ്രതിവിധി അതേ ഉള്ളൂ. പക്ഷേ കുറേ കഴിഞ്ഞ് കഴിഞ്ഞപ്പം കഴിഞ്ഞുകൊണ്ട് എന്ത് സംഭവിക്കുന്നു? ഇതിനകത്ത് പൂർണ്ണമായും അമർന്നു കിടക്കുന്നവരായിരിക്കും പലരും, ശക്തമായിട്ട് ഉണരുന്നില്ല. എപ്പോഴും മനസ്സിലാക്കുക, നിങ്ങൾ ഇവിടുന്ന് നഷ്ടപ്പെട്ടാൽ, നിങ്ങളിതൊക്കെ ഈ പെട്ടിൽ പെടാപ്പാടിൽപ്പെട്ട് നിങ്ങൾ ആത്മഹത്യ ചെയ്യുകയോ അല്ലെ വേറെ എന്തെങ്കിലും ക്വിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വേറെ ആർക്കും ഒരു കുന്തവും സംഭവിക്കാൻ പോകുന്നില്ല. ഈ ടോക്സിക് വ്യക്തികൾ ഇവിടെ സുഖമായിട്ട് ജീവിക്കും.
അവർക്കതിന് പല ന്യായീകരണങ്ങളുണ്ടാവും പിന്നീട്. നിങ്ങൾ ജീവിച്ചിരിക്കുമ്പോഴാണ് നിങ്ങളിലേക്ക് ഈ അറ്റൻഷൻ അവർ പിടിച്ചിരിക്കുന്നു, മുറുകെ പിടിച്ചിരിക്കുന്നു. നിങ്ങളുടെ ദേഹം ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ, നിങ്ങൾ ക്വിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പാണ് ഇവർക്ക് ഒരു കുഴപ്പം ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഇവർ പൂർവാധികം ശക്തിയായിട്ട് ഇവിടെ ജീവിക്കുകയും ചെയ്യും. അതുകൊണ്ട് ഇങ്ങനെയൊക്കെ പെട്ടുപോയിരിക്കുന്നവർ ആത്മഹത്യയെപ്പറ്റി ചിന്തിക്കാതിരിക്കുക. നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒരിടം കണ്ടെത്താൻ സാധിക്കണം. അവിടെയാണ് വിജയം. എന്നെ തേടി വന്ന രണ്ട് വിദ്യാർത്ഥികളുണ്ട്, രണ്ടുപേരോടും ഞാൻ ഇത് തന്നെയാണ് കൊടുത്തത്. ഇപ്പം കുറേ നാളുകൾക്ക് ശേഷം രണ്ടുപേരും രണ്ട് സ്ഥലങ്ങൾ മര്യാദയ്ക്ക് ജീവിക്കുന്നുണ്ട്. എന്നാൽ ആ സുഹൃത്ത് ബന്ധങ്ങൾക്ക് ഒരു കുഴപ്പവുമില്ല. ചില തിരിച്ചറിവുകളിലേക്ക് എത്തുമ്പോൾ, കണ്ണു തുറപ്പിക്കുമ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ നമുക്ക് പരിഹരിക്കാൻ സാധിക്കും. നിങ്ങളുടെ വാഹനത്തിൻ്റെ സ്റ്റിയറിംഗ് അത് നിങ്ങളുടെ കയ്യിലായിരിക്കാം. വേറെ ആളുകൾ നിങ്ങളുടെ എയിം വെച്ച് ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിൽ മറ്റാളുകൾ തിരിക്കാൻ വന്നു കഴിഞ്ഞാൽ അത് എവിടെയാണെങ്കിലും പ്രശ്നങ്ങൾ തന്നെയാണെന്നുള്ള തിരിച്ചറിവുണ്ടായിരിക്കുക എന്നുള്ളതാണ്. ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.